നമസ്കാരം. UDF ഭരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ സമരങ്ങളുടെ വേലിയേറ്റമായിരിക്കും. സർക്കാർ ചെയ്യുന്ന നിസ്സാര കാര്യം പോലും ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി തെരുവിലിറങ്ങി അടിയുണ്ടാക്കാനും ബഹളമുണ്ടാക്കാനും കൊടികത്തിക്കാനും പോലീസ് സ്റ്റേഷനിൽ പോകാനുമൊക്കെ CPM അണികൾ രംഗത്തുണ്ടാവും. എന്നാൽ CPM ഭരിക്കുമ്പോൾ അങ്ങനെയല്ല. UDF പ്രവർത്തകർക്ക് പേടിയാണ്. പോലീസിന്റെ അടി കൊള്ളുമ്പോൾ അവർ ഓടി രക്ഷപ്പെടുന്ന സാഹചര്യമാണ്. ഇനി അടി കൊണ്ട് ആശുപത്രിയിലായാൽ, ജീവൻ പോയാൽ അവരുടെ കുടുംബത്തെ പോലും തിരിഞ്ഞു നോക്കില്ല. ആരോഗ്യം പോയാൽ അവരെ തഴയും. കേസായാൽ പോക്കറ്റിലെ കാശെടുത്തുകൊണ്ട് കോടതി കയറി നടക്കണം. എന്നാൽ CPM പ്രതിപക്ഷത്താണെങ്കിലും പോലീസിൽ പിടിയുണ്ട്. അവർക്കത് ഊരിയെടുക്കാൻ അറിയാം. അതുകൊണ്ടാണ് CPM ഭരിക്കുമ്പോൾ എന്തു ജനവിരുദ്ധ പ്രവൃത്തിയും ഇവിടെ നടക്കുന്നത്. പ്രതിപക്ഷ നേതാവും കൂട്ടരും നിയമസഭയിൽ പ്രസംഗിക്കും എന്നതിനപ്പുറത്തേക്ക് തെരുവിലിറങ്ങി സമരം നടത്താൻ അവർക്ക് പേടിയാണ്. പിണറായിയുടെ തോന്നിവാസത്തിന്റെ, ധൂർത്തിന്റെ, അഴിമതിയുടെ, അഹങ്കാരത്തിന്റെ, ജനവിരുദ്ധ നയങ്ങളുടെ ഒരുപാട് സാധ്യതകൾ ഇവിടെ തുറന്നു കെട്ടിയിട്ടും ഒരു വിഷയവും ഇവിടുത്തെ പ്രതിപക്ഷം ഉയർത്തുകയോ സമരം ചെയ്യുകയോ ചെയ്തില്ല. സർക്കാർ സേവനങ്ങൾക്കെല്ലാം അനേകം ഇരട്ടിയാണ് നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഭൂമി രജിസ്ട്രേഷന്റെ ചെലവ് ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ വാങ്ങുന്ന വിലയേക്കാൾ കൂടുതൽ എഴുതു നികുതി അടയ്ക്കേണ്ട ഗതികേടാണ് പലർക്കും ഭൂമി രജിസ്ട്രേഷനുള്ളത്. വെള്ളക്കരവും വൈദ്യുതി ബില്ലും തോന്നിയതുപോലെ വർദ്ധിപ്പിക്കുന്നു. ഇപ്പോൾ കിഫ്ബിയുടെ പേര് പറഞ്ഞ് ചെറിയ വഴികളിൽ പോലും ടോൾ ഏർപ്പെടുത്താൻ പോകുന്നു. ഏതെല്ലാം തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാമോ അത്തരത്തിലെല്ലാം ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും പ്രതിപക്ഷത്തിന് വാഴ നട്ട് തീരാത്തത് കൊണ്ട് സമരം ചെയ്യാൻ നേരമില്ല. ഈ പ്രതിപക്ഷത്തിന്റെ അതേ രീതി തന്നെയാണ് നിയമസഭയിൽ അംഗത്വമില്ലെങ്കിലും ആൾബലമുള്ള BJP എന്ന പ്രതിപക്ഷ പാർട്ടിയുടെ അവസ്ഥയും. അവരും ഒന്നിനെയും തിരിഞ്ഞു നോക്കുന്നില്ല, ഒന്നിനോടും പ്രതികരിക്കുന്നില്ല. അവിടെയാണ് വീർപ്പുമുട്ടുന്ന ജനങ്ങൾ മറ്റ് സംവിധാനങ്ങൾ ആശ്രയിക്കുന്നത്. ഈ ഗ്യാപ്പിൽ വളർന്നു വരുന്ന ഒരു ജനകീയ സംഘടനയാവുകയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. SUCI, Socialist Unity Centre of India എന്നാണ് ഈ സംഘടനയുടെ പേര്. അരിവാളും ചുറ്റികയും നക്ഷത്രവുമാണ് ഇതിന്റെ അടയാളം. 1948-ലാണ് ഈ സംഘടന തുടങ്ങിയത്. CPM-ന്റെ ജനകീയ ജനാധിപത്യ വിപ്ലവത്തോടും CPIയുടെ ദേശീയ ജനാധിപത്യ വിപ്ലവത്തോടും നക്സൽ പാർട്ടികളുടെ നവജനാധിപത്യ വിപ്ലവത്തോടും താല്പര്യമില്ലാതെ മാർക്സും ലെനിനും പഠിപ്പിച്ച സോഷ്യലിസ്റ്റ് ജനാധിപത്യ വിപ്ലവത്തിൽ തന്നെ വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണ് SUCI. ഒരു കമ്മ്യൂണിറ്റിയായി ജീവിക്കുന്ന ലളിത ജീവിതക്കാരാണ് ഇതിന് പിന്നിലുള്ളത്. അഹങ്കാരികളല്ല, മുടയില്ലാത്തവരാണ്. ആകപ്പാടെ അവർക്കുള്ള ദോഷം അവർ കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്നു എന്നത് മാത്രമാണ്. ആരോടും അഹങ്കാരം കാട്ടില്ല, അഴിമതി കാട്ടില്ല. സാധാരണ ജനങ്ങളുടെ വേദനയിൽ ഇടപെടുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യും. ഇന്ന് ആ SUCI എന്ന് പറയുന്ന സംഘടന മാത്രമാണ് ഇവിടുത്തെ സാധാരണക്കാര മനുഷ്യരുടെ ഏതു പ്രശ്നത്തിലും ഇടപെടാനുള്ളത്. PSC rank ലിസ്റ്റിലുണ്ടായിട്ടും നിയമനം കിട്ടാത്തതിന്റെ പേരിൽ സെക്രട്ടേറിയറ്റ് മുമ്പിൽ PSC rank holders സമരം നടത്തിയപ്പോൾ അവരെ സംരക്ഷിക്കാനും താങ്ങാനും അവർക്ക് വേണ്ടി അവസാനം വരെ പോരാടാനും ഉണ്ടായിരുന്നത് SUCI എന്ന സംഘടന മാത്രമായിരുന്നു. കെ-റെയിൽ സമരം കേരളത്തിന്റെ സമരമായി മാറിയതിന്റെ പിന്നിൽ ഈ SUCI തന്നെയായിരുന്നു.
ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി നടക്കുന്ന സമരം സർക്കാർ തിരിഞ്ഞു നോക്കാതെ വെള്ളം കുടിക്കുമ്പോൾ അതിന്റെ പിന്നിലും SUCI തന്നെയാണ്. ആശാവർക്കർമാരുടെ സമരം സാധാരണ മനുഷ്യർ പിന്തുണയ്ക്കേണ്ട വലിയൊരു സമരമാണ്. അവരാരും SUCക്കാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം SUCI എല്ലായിടത്തുമില്ല. കേരളത്തിലെ നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും SUCI പ്രവർത്തിക്കുന്നത്. എന്നാൽ ആശാവർക്കർമാരെ എല്ലാവരും കൈവിട്ടപ്പോൾ അവരെ സംരക്ഷിക്കാൻ രംഗത്ത് വന്നത് SUCI ആണ്. SUCIയുടെ സമരവീര്യമാണ് അതിന് പ്രധാന കാരണമായി മാറിയത്. SUCIയുടെ ആജീവനാന്ത പ്രവർത്തക എസ് മിനിയാണ് ഈ സമരസമിതിയുടെ വൈസ് പ്രസിഡന്റ്. എസ് മിനി തന്നെയായിരുന്നു കേരളയിൽ സമരസമിതിയുടെയും നേതാവ്. സാധാരണ ജനങ്ങളെ സംഘടിപ്പിച്ച് അവരുടെ വിഷയം ജനമധ്യത്തിൽ ഉയർത്താൻ പ്രതിപക്ഷം പരാജയപ്പെടുമ്പോൾ SUCI സ്വയം ഏറ്റെടുക്കുകയാണ്, പ്രതിഫലേച്ഛയില്ലാതെ ആ ഉത്തരവാദിത്തം. കഴിഞ്ഞ രണ്ടാഴ്ചയായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാവർക്കർമാർ സമരം നടത്തുന്നു. അവരുടെ ഭാഗം എത്ര ന്യായമാണ്? കോവിഡ് വന്നപ്പോൾ, നിപ്പ വന്നപ്പോൾ, മറ്റ് മാറാരോഗങ്ങൾ വന്നപ്പോൾ കേരളത്തെ കാത്തു രക്ഷിച്ചത് പിണറായിയും ശൈലജ ടീച്ചറും വീണ ജോർജുമായിരുന്നില്ല, ഈ ആശാവർക്കർമാരായിരുന്നു. അവരാണ് വീടുകൾ തോറും കയറിയിറങ്ങി സാധാരണ മനുഷ്യരെ ബോധവൽക്കരിച്ചത്, അവർക്ക് വേണ്ട സാധനങ്ങൾ നൽകിയത്, അവരുടെ പരിശോധനകൾ നടത്തി സർവേ നടത്തി വേർതിരിച്ചതും സംരക്ഷിച്ചതും. കേരളത്തിന്റെ ആരോഗ്യനില ഇത്രയധികം സംരക്ഷിക്കുന്നത് ഈ ആശാവർക്കർമാർ പണിയെടുക്കുന്നത് കൊണ്ടാണ്. രാവിലെ 9 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയാൽ 4 മണി വരെ ഉച്ചയ്ക്ക് വെയിലുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ സ്വന്തം കയ്യിലെ കാശെടുത്ത് വേണം ഇവർ ആരോഗ്യ സേവ നടത്താൻ. ഇവർക്ക് TA സർക്കാർ കൊടുക്കുന്നില്ല. 4 മണിക്ക് പണി നിർത്തി 5 മണിക്ക് വീട്ടിലെത്തിയാൽ പിന്നെ ഇതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കണം. എന്ന് വെച്ചാൽ കുറഞ്ഞത് 12 മണിക്കൂർ പണി ചെയ്യുന്ന ഒരു വിഭാഗമായി ആശാവർക്കർമാർ മാറിയിരിക്കുന്നു. എന്നിട്ട് ഇവർക്ക് കൊടുക്കുന്ന ശമ്പളം 7000 രൂപ. ഈ 7000 രൂപയിൽ പുതിയൊരു നിബന്ധന കൂടി കൊണ്ടുവന്നിരിക്കുന്നു. 10 മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. NHMന്റെ മാനദണ്ഡങ്ങളുണ്ട്, സംസ്ഥാനത്തിന്റെ മാനദണ്ഡങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനോ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറോ ഇവരിൽ ഏതെങ്കിലും ഒരു മാനദണ്ഡം ലംഘിച്ചു എന്ന് പറഞ്ഞാൽ ശമ്പളത്തിൽ നിന്നും 700 രൂപ കുറയ്ക്കും. ഇത്തരം 10 മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമേ 7000 കിട്ടൂ. കഴിഞ്ഞ 2-3 മാസമായി ഇവരുടെ ശമ്പളം കുടിശ്ശികയാണ്. അതുകൊണ്ട് തന്നെ ശമ്പളം കുറയ്ക്കാൻ സർക്കാർ എളുപ്പവഴി കണ്ടെത്തിയിരിക്കുന്നു. എല്ലാവരും വീഴ്ച വരുത്തി എന്ന് പറഞ്ഞ് 2, 3, 4 ഗഡുക്കളായി കുറയ്ക്കുകയാണ്. 7000 രൂപ ശമ്പളം കൊടുക്കേണ്ടവർക്ക് 4000-ഉം 5000-ഉം മാത്രമാണ് കിട്ടുന്നത്. ഈ റദ്ദാക്കൽ പരിപാടി അവസാനിപ്പിക്കണം. 7000 എന്നുള്ളത് 12,000 ആക്കി ഉയർത്തണം. സാധാരണ ഉദ്യോഗസ്ഥർക്കുള്ള മിനിമം ആനുകൂല്യങ്ങൾ അവർക്ക് കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ സമരം നടത്തുന്നു. ന്യായമായ സമരമാണ്. ആ സമരത്തെ പിന്തുണയ്ക്കാൻ UDF നേതാക്കളൊക്കെ വന്ന് പ്രസംഗിച്ചിട്ട് പോകുന്നുണ്ടെങ്കിലും സമരപ്പന്തലിൽ അവരില്ല. സമരപ്പന്തലിൽ SUCIയുടെ പ്രവർത്തകരാണ് ഇവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, പ്രതിപക്ഷം വാഴ വെട്ടാൻ പോയപ്പോൾ SUCI ആ വിടവ് നികത്തുന്നുവെന്ന്. എന്തായാലും ഈ പാവപ്പെട്ട ആശാവർക്കർമാരെ കണ്ടില്ലെന്ന് നടിക്കാൻ സർക്കാരിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. PSC rank ഹോൾഡേഴ്സിന്റെ സമരവും കേരളയിൽ സമരവും ഇതിനുദാഹരണമാണ്. പിണറായിക്ക് അല്പം പേടി തട്ടിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാരോ BJPക്കാരോ സമരം നടത്തിയാൽ അവരെ അടിച്ചമർത്താൻ കഴിയുമെന്ന് പിണറായിക്കറിയാം. കാരണം ഈ സമരത്തിൽ പങ്കെടുക്കുന്നവരൊക്കെ പേരിന് വേണ്ടി സമരം ചെയ്യുന്നവരാണ്.
എന്നാൽ യഥാർത്ഥ മനുഷ്യരെ സംഘടിപ്പിച്ച് അവരെ SUCIയുടെ നേതൃത്വത്തിൽ സമരം നടത്തുമ്പോൾ അടിച്ചമർത്തൽ കൊണ്ട് ഗുണമല്ല ദോഷമാണ് ഉണ്ടാവുന്നതെന്ന് പിണറായിക്കറിയാം. അതുകൊണ്ടാണ് ധൃതി പിടിച്ച് ഈ സമരം അവസാനിപ്പിക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നതും ദുഷ്പ്രചരണം അഴിച്ചുവിട്ടിരിക്കുന്നതും. പക്ഷേ ഈ സമരം പിണറായിയും കൊണ്ടേ പോകൂ. അത്ര എളുപ്പത്തിൽ തലയൂരാൻ പിണറായിക്ക് കഴിഞ്ഞെന്ന് വരില്ല. സമരത്തിലെ ചില കാഴ്ചകൾ കൂടി കാണുക.
പകല് മുഴുവൻ പണിയെടുത്ത് 3 മാസത്തെ ശമ്പളമില്ല, ഞങ്ങളെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ, ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ, ആശമാരെ സർക്കാരേ. ആശമാർക്ക് മിനിമം കൂലി വിരമിക്കുമ്പോൾ 5 ലക്ഷം തരണം, കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ, ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ.
അതുപോലെ 3 മാസമായിട്ട് ഞങ്ങൾക്ക് ഓണറേറിയം ഒന്നും ലഭിക്കുന്നില്ല. അപ്പോൾ അത് ഞങ്ങളുടെ കുടിശ്ശിക തീർത്ത് ഞങ്ങൾക്ക് തരിക. ഞങ്ങൾക്ക് കിട്ടുന്ന ഓണറേറിയം തന്നെ മാസം തോറും കറക്റ്റായി കിട്ടുന്നില്ല. അപ്പോൾ അത് ഞങ്ങൾക്ക് മാസം തോറും തരാനുള്ള നടപടി സ്വീകരിക്കുക. പിന്നെ അതുപോലെ തന്നെ 62 വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റ് ആ സമയത്ത് വെറുതെ ഒരാളെ പറഞ്ഞു വിടാതെ അവർക്ക് 5 ലക്ഷം രൂപ കൊടുക്കണം. അതാണ് ഞങ്ങളുടെ പ്രധാനമായിട്ട്. കാരണം ഇത്രയും വർഷം ഞങ്ങൾ ജോലി ചെയ്തിട്ട് 62 വയസ്സാകുമ്പോൾ നിങ്ങൾ ഇറങ്ങിപ്പോവെന്ന് പറയുന്നത് ഒരു നല്ല കാര്യമല്ല. കാരണം
ഫീൽഡിൽ വർക്കിന് പോയത് ഈ പൊരുമയിലത്തെ ഹൈവേയിൽ കൂടെ വർക്കിന് പോയത് കണ്ട ഈ കൈ കണ്ട, ഈ കൈ കണ്ട സൂര്യാഘാതം അതാ കണ്ട, ഇതാ കണ്ട പട്ടിയടിച്ചത് കണ്ട. വീട്ടിൽ പോയി പട്ടിയടിച്ച് മെഡിക്കൽ കോളേജ് കിടന്ന് 4 ഇഞ്ചക്ഷനാണ് ഞാൻ എടുത്തത് ഫീൽഡിൽ പോയത്. എന്നിട്ട് 20 വർഷം കൊണ്ട് ഞാൻ ഫീൽഡിൽ 18 വർഷം കൊണ്ട് ഫീൽഡിൽ പോയിട്ട് നമുക്ക് തരുന്ന വേദന എന്തോന്നാണ്? ഈ മന്ത്രിമാരിട്ടുന്ന ഈ ചെരുപ്പ് തരാത്തത്, ചെരുപ്പിന്റെ വില നമുക്ക് തരാത്തത്.
അതാണ് ഞാനും അത് തന്നെ പറയുന്നത്.
ഈ ഓണറേറിയത്തിന് ഇവരെന്തിനു കാണിക്കുന്നത്? ഈ പാവപ്പെട്ട ചേച്ചിമാർ നമുക്ക് വേണ്ടി കോര കോരം പ്രശ്നിക്കുന്നത്. എന്നിട്ട് നമ്മൾ അടിച്ച് പോലീസിന്റെ കേസ് കൊടുക്കാൻ ഇവർ നിർത്തിയിരിക്കണ. നമുക്ക് തന്നൂടെ പിച്ച കാച്ച്? നമുക്കില്ലേ? ഇതിന് എത്ര മരുന്നറിയാമോ? ഇതിന് വാങ്ങണത് എത്ര രൂപയെന്നറിയാമോ? എത്ര രൂപ? ഒരു ഡോക്ടറിനെ കാണാൻ പോണെങ്കിൽ മെഡിസിൻ എടുക്കണമെങ്കിൽ 10-3000 രൂപ ഇല്ലാതെ ഇല്ല. എന്നിട്ട് ഇത് കുറയണ ഈ വെയിലിന്റെ ആഘാതം കൊണ്ട്. എന്നിട്ട് നമ്മൾ കഷ്ടപ്പെട്ടാണ് പൈസ ഇല്ലാതെ ഇവിടെ വന്നിരിക്കണത്. നമ്മൾ വർക്ക് ചെയ്താൽ പോലും നമുക്ക് ഒരു വിലയുമില്ല. എന്തിനേ ഇവർക്കൊക്കെ ഇതെന്തിനാ ഇവര് കാണാതിരിക്കണത്? ഇവർക്ക് വല്ലതും തന്നൂടെ നമുക്കൊക്കെ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക്? എന്തിനാ പിച്ച കഞ്ഞിയാണ് നമുക്ക് ചോറിന് പോലും നേരെ ചൊവ്വ തിന്നാൻ പറ്റാത്ത അവസ്ഥകളാണ് ഈ ഇതുകൊണ്ട്. കിടന്നുറങ്ങാൻ പറ്റണില്ല. പാവപ്പെട്ട ചേച്ചിമാരും പിള്ളേർക്ക് പാൽ കൊടുക്കാൻ ഇല്ലാതെ കടന്ന് വിളിക്കണ്. നമുക്കെന്ത് ഇവര് പ്രോട്ടീൻ സാധനങ്ങളൊന്നും നമുക്ക് തരാത്തെന്ത്? ഇവരൊക്കെ കഴിക്കണല്ല വലിയ വലിയ സാധനങ്ങള് നമുക്ക് തന്നൂടെ? നമുക്കും കഴിക്കേണ്ട ആഹാരത്തിനുള്ള വക വല്ലതും ഇവർക്ക് തന്നൂടെ? ഇപ്പോഴും കൊടുത്തല്ലോ ലക്ഷക്കണക്കിന് ഓരോരുത്തർ വലിയ വലിയ നേതാക്കന്മാർക്ക് ശമ്പളം. ഈ പാവപ്പെട്ട നമുക്ക് പിച്ച ചട്ടിയിൽ ഇടുമ്പോൾ വല്ലതും ഇട്ട് തന്നൂടെ ഇവർക്കൊക്കെ? ഇവരെന്തിനു കാണിക്കണത്?
സാലറി വന്നെന്ന് വെറുതെയാണ് പറയുന്നത്. എങ്കിലേ ഇവിടെ ഈ സമരം വിഭജനമായി എല്ലാവരും പോകാൻ വേണ്ടിയുള്ള ഒരു ഉടായിപ്പാണ് ഇവർ കാണിക്കുന്നത്. സാലറി വന്ന് സാലറി വന്ന് എങ്കിൽ നമുക്ക് ഫോണുകളിൽ വരും മെസ്സേജ്, പൈസ ഏതാ വന്നെന്ന്, ലക്ഷങ്ങൾ ഞാൻ അയച്ചെന്ന്. ഇതെല്ലാം വെറുതെയാണ്, ഉടായിപ്പാണ്. പക്ഷെ ഇതിൽ പറയേണ്ടത് കുറെ ആപ്പുകൾ നമുക്ക് തന്നിട്ടുണ്ട്. ശൈലി ആപ്പ്, കുറേ ഉണ്ട്, എല്ലാം മറന്ന്. കാരണം അത്രയ്ക്ക് വേദനയിൽ നമ്മൾ നിൽക്കുന്ന അവസ്ഥയാണ്. ഇനി അവസാനം ഇത് അടുത്ത മാസം വരുന്ന, അടുത്ത ആഴ്ച വരുന്ന എന്തെന്നറിയാമോ? പോളിയോ വാക്സിനേഷൻ. അതിന് തരുന്ന കിട്ടുന്ന പൈസ എത്ര? രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ FHSCL ചെന്നിരിക്കുമ്പോൾ കിട്ടണ 75 രൂപ. കേട്ടാ, 75 രൂപയ്ക്ക് ഒരു മുട്ടായി വാങ്ങിക്കാനുള്ള പൈസ അവിടെ നിങ്ങൾ ആലോചിച്ചോ. വീട് വീടാന്തരം ഞായർ പോളിയോ വാക്സിനേഷൻ, തിങ്കൾ ചൊവ്വ ബുധൻ 3 ദിവസം ഇത് ഭവന വിസിറ്റാണ്. അവിടെ പോയി എല്ലാ നമ്പർ ഇടണം, വാക്സിനേഷൻ കുട്ടികളുടെ ഇതെല്ലാം ചോദിച്ചിട്ട് ഇത്രയും ചെയ്യുമ്പോൾ കിട്ടുന്ന പൈസ 225 രൂപ. പാവപ്പെട്ട ഞങ്ങൾ വാങ്ങിക്കണം 250 രൂപ കൊടുക്കണം ഒരു ചെരുപ്പിന്. യുവന്മാര് ധരിക്കുന്ന ചെരുപ്പിന് എത്ര രൂപയെന്ന് അറിയാമോ? ആയിരക്കണക്കിന് രൂപയാണ്, 5000 10,000 ലക്ഷങ്ങൾ. ഇതിന്റെ ഒരു പൈസ നമുക്ക് തരുന്നോ? കാലിടുന്ന ചെരുപ്പിനെങ്കിലും വിലയിട്ട് ഞങ്ങൾക്ക് കുറഞ്ഞത് 21,000 രൂപയെങ്കിലും ശമ്പളം തരാനാണ് ഈ ന്യൂസുകാർ പറയേണ്ട കാര്യങ്ങൾ.
ഞാൻ 18 വർഷമായിട്ട് ആശാ വർക്കറാണ്. 18 വർഷമായി. 2007 കയറിയതാണ്, 2008 കയറിയതാണ്. ഇപ്പം അന്ന് മുതൽ തന്നെ നമുക്ക് കൃത്യമായൊരു വേതനം ഇല്ല. അവർ പറയുന്ന പോലെ ഓണറേറിയം വ്യവസ്ഥയിലാണ് നമുക്ക് തരുന്നത്. അത് ഈ പറയുന്ന 10 ക്രൈറ്റീരിയ ഉണ്ട്, അതിൽ ഒരെണ്ണം ചെയ്തില്ല എങ്കിൽ നമുക്ക് പൈസ ഇല്ല. പിന്നെ ചില നമ്മുടെ JPHമാരുടെയൊക്കെ ചില മനസ്സുകൊണ്ട് മാത്രം ഞങ്ങളൊക്കെ ഇന്ന് കഴിഞ്ഞു പോവുകയാണ്. അല്ലാണ്ട് നമുക്ക് ഇത് ഉള്ള പൈസ നമ്മൾ കൃത്യമായിട്ട് തരുമായിരുന്നെങ്കിലും വേണ്ടിയില്ലായിരുന്നു. അതിപ്പം എന്താ 3 മാസമായി. അത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം എപ്പോഴെങ്കിലും, നമ്മുടേത് കേരളത്തിൻ്റെത് വേറെ. അപ്പം ഇത് രണ്ടും രണ്ട് സമയങ്ങളിലാണ് നമുക്ക് അക്കൗണ്ടിൽ വരുന്നത്. നമ്മൾ ഇതുകൊണ്ട് ജീവിച്ച് പോകുന്ന കാരണം മക്കളുടെ വിദ്യാഭ്യാസം, എനിക്കാണെങ്കിൽ പ്രായമായി 93 വയസ്സായൊരു അമ്മയുണ്ട്. അമ്മയുടെ ചികിത്സ നോക്കണം, 3 ആമക്കളുണ്ട്. എനിക്ക് ഭർത്താവ് മരണപ്പെട്ടു പോയതാണ്. അപ്പം എൻ്റെ കുടുംബം കൊണ്ടുപോകുന്നത് ഞാൻ ഇതിൽ നിന്നാണ്. പക്ഷേ